ഹലോ എവ്രി വൺ, ഇത് 2025. ഈ ഒരു ടൈമിൽ ഫാർമസി കോഴ്സുകൾ പഠിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മാത്രം ഇത്തരം കോഴ്സുകൾ പഠിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. കുറച്ചധികം വർഷങ്ങൾക്ക് മുമ്പ് അധികമാരും എത്തിപ്പെടാത്തൊരു മേഖലയായിരുന്നു ഫാർമസി ഫീൽഡ്. പക്ഷേ ഒരു 10-15 വർഷത്തിൻ്റെ ഇടയിലുള്ള ഒരു കാലാവധിയിൽ ഈ ഒരു അവസ്ഥയൊക്കെ മാറി ഒരുപാട് വിദ്യാർത്ഥികൾ ഫാർമസി ഫീൽഡ് തിരഞ്ഞെടുക്കാൻ തുടങ്ങി. അതിനനുസരിച്ച് തന്നെ നമ്മുടെ കേരളത്തിൽ ഒരുപാട് കോളേജുകളും പുതുതായി വന്നിട്ടുണ്ട്. ഇത്തരം കോഴ്സുകൾ പഠിച്ചിറങ്ങുന്നതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേരിടേണ്ടിയിരിക്കുന്നു. അതൊക്കെ ഒന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെ സൂചിപ്പിക്കുക എന്ന ഉദ്ദേശം കൂടെ എനിക്കുണ്ട്. ആദ്യം തന്നെ കോഴ്സ് ഡീറ്റെയിൽസിലേക്ക് വരാം. ആരാണ് ഫാർമസിസ്റ്റുകൾ? ഫാർമസിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ക്വാളിഫൈഡ് ആൻഡ് ട്രെയിൻഡ് ആയിട്ടുള്ള മെഡിസിൻ എക്സ്പേർട്ടുകളാണ്. ഒരു ഫാർമസിസ്റ്റ് മരുന്നുകൾ പ്രിപ്പയർ ചെയ്യുവാനും അത് ചെക്ക് ചെയ്യുവാനും പേഷ്യൻസിന് ഡിസ്പെൻസ് ചെയ്യുവാനും പ്രാപ്തിയുള്ളവരാണ്. ഏതൊക്കെ മേഖലകളിലാണ് ഒരു ഫാർമസിസ്റ്റിന് വർക്ക് ചെയ്യാൻ സാധിക്കുക? Community pharmacies like medical shops, hospitals, pharmaceutical companies, drug research laboratories, government health departments, pharmacy colleges and universities. മരുന്നുകൾ ഡിസ്പെൻസ് ചെയ്യുക അല്ലെങ്കിൽ കൈകാര്യം ചെയ്യുക എന്ന ഡ്യൂട്ടി എന്നതിലുപരി ഒരു ഫാർമസിസ്റ്റ് ക്ലിയർലി ഒരു മെഡിക്കൽ എക്സ്പേർട്ടാണ്. ഇവർ പബ്ലിക് ഹെൽത്തിൽ വളരെ വലിയൊരു പ്രധാന റോൾ തന്നെ വഹിക്കുന്നുണ്ട്. നോർമലി പ്ലസ് ടുവിൽ സയൻസ് പഠിച്ച വിദ്യാർത്ഥികൾക്കാണ് ഭാവിയിൽ ഫാർമസി കോഴ്സുകൾ സെലക്ട് ചെയ്യാൻ പറ്റുക. അതായത് പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി ഈ വിഷയങ്ങളിൽ 50%-ന് മുകളിൽ മാർക്ക് വാങ്ങിയ ആളുകൾക്ക് ഫാർമസി കോഴ്സുകൾ സെലക്ട് ചെയ്യാം. ഇതിന് എൻട്രൻസ് എക്സാം നിർബന്ധമാണ്. കോഴ്സ് ഡീറ്റെയിൽസിലേക്ക് വരാം. ഡി ഫാം എന്ന് പറഞ്ഞാൽ ഡിപ്ലോമ ഇൻ ഫാർമസിയാണ്. ഇത് 2 വർഷം ദൈർഘ്യമുള്ള കോഴ്സാണ്. ബി ഫാം ബാച്ചിലർ ഓഫ് ഫാർമസിയാണ്. ഇത് 4 വർഷം ദൈർഘ്യമുള്ള ഡിഗ്രി കോഴ്സാണ്. എം ഫാം മാസ്റ്റർ ഓഫ് ഫാർമസിയാണ്. ഇത് 2 വർഷം ദൈർഘ്യമുള്ള കോഴ്സാണ്. ബി ഫാം കഴിഞ്ഞ ആളുകൾക്ക് മാത്രമേ എം ഫാമിന് ജോയിൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. കൂടാതെ ഫാം ഡി എന്ന് പറഞ്ഞ് 6 വർഷം ദൈർഘ്യമുള്ള കോഴ്സുണ്ട്. ഇത് ഡോക്ടറേറ്റ് ഇൻ ഫാർമസിയാണ്. ഫാം ഡി പഠിക്കുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നെയിമിന് മുൻപായിട്ട് ഡോക്ടർ എന്ന് പറഞ്ഞ പ്രിഫിക്സ് ചേർക്കാനുള്ള റൈറ്റ്സ് അവർക്കുണ്ട്. ഇതിനിടയിൽ ലാറ്ററൽ എൻട്രി എന്ന് പറഞ്ഞ ഒരു സിസ്റ്റമുണ്ട്. ഇത് ഡി ഫാം കഴിഞ്ഞ ആളുകൾക്ക് ബി ഫാം പഠിക്കണമെങ്കിൽ ബി ഫാമിൻ്റെ സെക്കൻഡ് ഇയറിൽ ജോയിൻ ചെയ്യുകയും ബാക്കിയുള്ള 3 വർഷം പഠിക്കുന്നതിലൂടെ ബി ഫാം ഡിഗ്രി ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതുമാണ്. ഇതുപോലെ ബി ഫാം പഠിച്ചു കഴിഞ്ഞവർക്ക് ഫാം ഡിയിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഫാർമസി കോഴ്സുകൾ എല്ലാം തന്നെ മെയിനായിട്ട് കെമിസ്ട്രിയാണ് ഡീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കെമിക്കൽ റിയാക്ഷൻസുകൾ, കെമിക്കൽ സ്ട്രക്ചറുകളൊക്കെ ഈ ഒരു കോഴ്സിൽ പഠിക്കാനുണ്ടാകും.
കൂടാതെ ഹ്യൂമൻ അനാട്ടമി, പാത്തോഫിസിയോളജി, ഫാർമക്കോളജി, അങ്ങനെ ഒരുപാട് മേഖലകൾ ഫാർമസി കോഴ്സുകളിലൂടെ ഡീൽ ചെയ്യുന്നുണ്ട്. ഇനി കഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞ് ബാക്കി ഫ്യൂച്ചറിൽ ഈ ഒരു കോഴ്സ് കൊണ്ട് നമുക്ക് എന്ത് നേട്ടം എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരുപാട് കോളേജുകളും അത്ര തന്നെ കുട്ടികളും ഓരോ ഇയറിലും പഠിച്ചിറങ്ങുന്നത് കൊണ്ട് തന്നെ ഡിമാൻഡ് വളരെയധികം കുറഞ്ഞു വരുന്നൊരു മേഖലയായി ഫാർമസി ഫീൽഡ് ഈയിടെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ടത് തന്നെ നമ്മളൊരു ജോലിക്ക് ഇറങ്ങുമ്പോൾ അവിടെ ജോലി സാധ്യത എന്ന് പറയുന്നത് വളരെ കുറവാണ്. മാത്രവുമല്ല, വളരെ തുച്ഛമായ സാലറിയിൽ മാത്രമേ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഇത്തരം ജോലികൾ ചെയ്യാൻ സാധിക്കുന്നുമുള്ളൂ. സർക്കാർ മേഖലകളിൽ തന്നെ സ്റ്റാർട്ടിംഗ് സാലറിയായി 28,000 മുതൽ 30,000 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒട്ടുമിക്ക ആളുകളും പ്രൈവറ്റ് സെക്ടറായിരിക്കും തിരഞ്ഞെടുക്കുക. അവർക്കൊക്കെ 15,000, 10,000, 18,000 ഇങ്ങനെയുള്ള ഒരു സാലറി സ്കെയിൽ മാത്രമേ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തു തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ബി ഫാം എടുത്താൽ പോലും നിലനിൽക്കാൻ വളരെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് സൊസൈറ്റിയിലുള്ളത്. അപ്പോൾ അത്തരം സ്റ്റുഡൻസുകൾ നിർബന്ധിതരായി തന്നെ എം ഫാം പോലെയുള്ള കണ്ടിന്യൂഷൻ കോഴ്സുകൾ ചെയ്യേണ്ടി വരുന്നു. മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നിലനിൽക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ അവസ്ഥയായതുകൊണ്ട് തന്നെ എല്ലാവരും പുറം രാജ്യത്തെ ആശ്രയിക്കേണ്ടി വരുന്നു.